സ്വഹാബത്ത് മുഴുവനും രക്ഷക്ക് കണ്ടത് നബി തങ്ങളെയാണ്. ബഹുമാനപ്പെട്ട സവാദ് റളിയല്ലാഹു അൻഹു, മുമ്പ് പറഞ്ഞ സവാദല്ല, മറ്റൊരു സവാദ് ബദർ യുദ്ധത്തിൽ അവിടുത്തെ ചരിത്രത്തിൽ കാണാം. അള്ളാഹുവിന്റെ റസൂൽ ബഹുമാനപ്പെട്ട സവാദ് റളിയല്ലാഹു അൻഹുവിനുമായിട്ടുള്ള ഒരു രംഗം ബദർ ബദറിൽ കാണാവുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സവാദ് റളിയല്ലാഹു അൻഹു കൂടി ഉണ്ടായ ഒരു രംഗം ബദറിലുണ്ട്. അത് ബദറിലെ രംഗങ്ങളിൽ മനസ്സ് വല്ലാതെ വേദനിപ്പിക്കുന്ന അല്ലെങ്കിൽ നമ്മളെയൊക്കെ ചിന്തിപ്പിക്കുന്ന ഒരു വേദിയാണ്. എന്താ സംഭവം എല്ലാവർക്കും അറിയാം. ഞാൻ ബർക്കത്തിന് വേണ്ടി പറയട്ടെ, ബഹുമാനപ്പെട്ട സവാദ് റളിയല്ലാഹു അൻഹു ഷർട്ടില്ല. ബദറിന് പോകുമ്പോ അല്ലാഹുമ്മ ഇന്ന അസ്ഹാബി, പടച്ചോനെ ഇന്റെ സ്വഹാബികൾ അവർ അവർക്ക് പൂർണ്ണമായ ഡ്രസ്സില്ല അല്ലാ, അവർക്ക് നല്ല സഞ്ചരിക്കാൻ വാഹനമില്ല അല്ലാ. അറുപത് ഒട്ടകത്തിന്റെ മുകളിലാണ് മുന്നൂറ്റി ചില്ലാനും സ്വഹാബിമാര് യാത്ര ചെയ്തത്. സഹോദരന്മാരെ, ഒരു ഒട്ടകത്ത് മേലെ മൂന്നാള് കയറും. കുറെ അവര് നട അങ്ങനെ ഒട്ടകത്തുമ്പോ പോയിട്ട് പിന്നെ അവരിറങ്ങും, മറ്റ് നടന്നിരുന്നവര് കയറും. ഇങ്ങനെ കഷ്ടത സഹിച്ചാണ് ബദറിലെത്തുന്നത്. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. അങ്ങനെ ബഹുമാനപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബദറിന് വേണ്ടി അവരെ സഫണി നിർത്തിയപ്പോൾ സവാദ് റളിയല്ലാഹു അൻഹു മുസ്തന്ദിലുൻ, കിതാബിൽ കാണാം, ഇമാം ബൈഹഖി റിപ്പോർട്ട് ചെയ്യുന്നത് കാണാം. സവാദ് റളിയല്ലാഹു അൻഹു അല്പം ഒന്നിങ്ങനെ പള്ള മുന്നേ മുന്നോട്ട് കണ്ടു. അപ്പൊ അവരങ്ങനെ ശരിപ്പെടുത്തി നിർത്തുമ്പോൾ അള്ളാഹുവിന്റെ റസൂൽ അവിടുത്തെ മൊട്ടച്ചവളം കൊണ്ട്, ചെറിയ കയ്യിലുള്ള ഒരു ചവളം കൊണ്ട് ഒരു ഇസ്തഖിം യാ സവാദ്, സവാദ് നേരെ നിൽക്കുന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയ അങ്ങനെ ഒന്നാക്കി. അത് സവാദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ, തങ്ങൾ കുത്തിയതുകൊണ്ട് എനിക്ക് വേദന ആയിട്ടുണ്ട്, എനിക്ക് വേദന ആയിട്ടുണ്ട്. ഈ വേദനക്ക് പരിഹാരം എന്താ മോനെ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു. എന്താ ചെയ്യേണ്ടത്? എനിക്ക് തങ്ങളെയും തിരിച്ചു കുത്തണം എന്ന് പറഞ്ഞു. അങ്ങനെ സ്വഹാബിമാർക്കാകെ ബേജാറായി, പടച്ചോനെ എന്താ സവാദി പറയുന്നത്, തങ്ങളെ തിരിച്ചു കുത്തേ? അതേ, എനിക്ക് തിരിച്ചു കുത്തണം എന്ന് പറഞ്ഞു. ആ അപ്പോൾ ബഹുമാനപ്പെട്ട സവാദ് റളിയല്ലാഹു അൻഹു നമ്മൾ മനസ്സിലാക്കണം, ഒരാളെ അടിക്കുമ്പോ, ഒരാളെ കുത്തുമ്പോ, ഒരാളെ വേദനിപ്പിക്കുമ്പോ അതിനൊക്കെ ആഖിറത്തിൽ ക്വസ്റ്റ്യൻ ഉണ്ടാകും, ചോദ്യമുണ്ടാകും എന്ന ബോധം നമുക്ക് വേണം. അള്ളാഹുവിന്റെ റസൂലിന്റെ മനസ്സ് നോക്ക്. എന്നാ സവാദേ നീ അങ്ങനെ ചെയ്തോ എന്ന് പറഞ്ഞു. നബിയേ, എന്നെ കുത്തിയത് തങ്ങളുടെ കയ്യിലുള്ള ചവളം കൊണ്ടാണ്. ആ ചവളം കോലിങ്കെ താരുമുത്തേ ഈണ്ടിടൈ നബി താൻ, ആ കോലിങ്ങോട്ട് തരിക നബിയെ. അത് അപ്പോൾ റസൂലുള്ളാഹി അതങ്ങ് കൊടുത്തു. അപ്പോൾ പറഞ്ഞു, എന്നെ കുത്തുമ്പോൾ എൻ്റെ ശരീരം നഗ്നമായിരുന്നു, എൻ്റെ പള്ള നഗ്നമായിരുന്നു, എന്നാൽ തങ്ങളുടെ ശരീരത്തിൽ കുപ്പായുണ്ട്. അള്ളാന്റെ റസൂൽ ഒരു ഒരു ചെറുപ്പക്കാരി പെൺകുട്ടി, ഇന്നിപ്പോ വരാൻ ഉദാഹരണത്തിന് പറ്റാനില്ല, ചെറുപ്പക്കാരി പെൺകുട്ടികളെ മാതിരിയാണെന്ന്, അത്രയും നാണമാണെന്നാ. ഇന്നിപ്പോ പറഞ്ഞാൽ നേരെ ഓപ്പോസിറ്റ് ആവും, തീരെ നാണില്ലാത്തൊരു കമ്പനിയായി മാറിയിരിക്കുകയാണ് ഇപ്പൊ ചെറുപ്പക്കാരി പെൺകുട്ടികൾ. ഹദീസിലുള്ളത് അങ്ങനെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വല്ലാത്ത ലജ്ജയുള്ളവരാണ്. മിനൽ മർഅത്തിൽ ആ ഖരീ മിനൽ ഖരീദത്തി ആ അരി മറയിലിരിക്കുന്ന പ്രായപൂർത്തിയായ പെൺകുട്ടിയുടെ ലജ്ജയായിരുന്നു റസൂലുള്ളാഹിക്കുണ്ടായിരുന്നത്. ശരീരം ആരും കാണാറില്ല. അപ്പൊ ആ ശരീരം ഒന്ന് കാണണം എന്നുള്ള ആഗ്രഹത്തിലാണ് ബഹുമാനപ്പെട്ടവരിത് പറഞ്ഞിട്ടുള്ളത്. ആ ശരീരം ഒന്ന് തുറന്നു തരണം നബിയേ. താ അവിടുന്ന് എന്നെ കുത്തുമ്പോൾ എൻ്റെ വയറിന്റെ മുകളിൽ ഒരു ആ തടസ്സവും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നബിയേ അവിടുത്തെ കുപ്പായം ഒന്ന് പൊക്കണം നബിയേ. നൈനാറ് നബി ത്വാഹ ഖമീസൈ കേറ്റി നബിന്റെ സവാദേ വന്നടുത്തോ തീറ്റി, സവാദേ വന്ന് കുത്തിക്കോ സവാദേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. അയിനാലി രൂപ നളർത്ത് നോക്കി, ആ ബത്തിനുമലേക്ക് ഇങ്ങനെ തുറിച്ച് നോക്കിക്കൊണ്ട് അതാ ബഹുമാനപ്പെട്ട സവാദ് കരയുകയാണ്. കുറെ ആ വയറുഭാഗത്തേക്ക് നോക്കി അള്ളാഹുവിന്റെ റസൂലിന്റെ മുഖമെങ്കിലും കാണാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹുവിന്റെ റസൂലിന്റെ കൈയൊന്ന് മുത്താൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഉറക്കത്തിലെങ്കിലും ബന്ധപ്പെടാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അയിനാലി രൂപാത്ത് രൂപാത്തൻ നളർത്ത് നോക്കി, അങ്ങനെ നോക്കിക്കൊണ്ട് കരയുന്ന സവാദ് റളിയല്ലാഹു അൻഹു ഞാൻ ചുരുക്കുന്നു. കൈനല്ലതമാക്കി കദ്ഹും ചാട്ടി, കയ്യിലുണ്ടായിരുന്ന വടിയങ്ങ് വലിച്ചെറിഞ്ഞിട്ട് കതിരോൻ മശങ്കും മെയ് പിടിച്ച് പൂട്ടി. കതിരോൻ സൂര്യൻ മശങ്കും മങ്ങിപ്പോകുന്ന അതാ മെയ് ശരീരം പിടിച്ച് പൂട്ടി.
അരിപൂ വലർന്നേ തേനളുതും പോലെ അളുതും മണത്തും പൊയ്യൊഴിയെ ഹാലേ. അരിപൂവിൽ നിന്നലർന്നേ ചിത്രശലഭം അതാ അതിൻ്റെ തേൻ കുടിക്കുന്നത് പോലെ ഉമ്മ വെക്കും ഉമ്മ വെക്കും തലയെടുക്കും ഉമ്മ വെക്കും തലയെടുക്കും ഉമ്മ വെക്കും ഉമ്മ വെക്കും തലയെടുക്കും, അങ്ങനെ ചെയ്തുകൊണ്ടേയിരുന്നു. മിരളി സവാദിന്റെ മുറാദൈ തീർത്തേ മിസ്കക്കടലിന്ന് തലവാലിത്തേ. ആ പരിസരം മറന്ന സവാദ് റളിയല്ലാഹു അൻഹു അതിന് ആ മിസ് അത് എല്ലാം തീർത്ത് തൻ്റെ ആഗ്രഹങ്ങൾ തീർത്ത് പൂർത്തിയാക്കിയ ശേഷം മിസ്കക്കടലിന്ന് തലവാലിത്തേ. മിസ്കിന്റെ കടൽ കസ്തൂരി കടൽ എന്നാണ് മോയിൻകുട്ടി വൈദ്യരാ ശരീരത്തെ ഉപമിച്ചത്. മിസ്കക്കടലിൽ നിന്ന് തലവലിച്ചു. എന്നിട്ട് പറഞ്ഞൊരു വാക്ക് ബൈഹഖി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. അതാണ് എൻ്റെ വിഷയം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുന്നു, എനിക്ക് മാപ്പ് തരണം, ഞാൻ ഈ കാട്ടിക്കൂട്ടിയത് എനിക്ക് മാപ്പ് തരണം. ഞാൻ നബിയേ ഹദാ ഈ ഈ ഉള്ളവൻ ഈ കൂട്ടരെ കൂട്ടത്തിൽ നിന്ന് തങ്ങളുടെ സ്വഹാബികളെ കൂട്ടത്തിൽ നിന്ന് ഏറ്റവും ഒന്നുമില്ലാത്ത പാവാണ് നബിയെ. ഞാൻ ഈ യുദ്ധത്തിൽ ഒരു പക്ഷേ ഷഹീദായി പോയാൽ എൻ്റെതൊക്കെ കഴിഞ്ഞല്ലോ നബിയെ, എനിക്ക് രക്ഷപ്പെടണല്ലോ നബിയെ. അങ്ങനെ ഞാൻ അതിനെന്ത് ചെയ്യുമല്ല എന്നിങ്ങനെ ചിന്തിച്ച് നിൽക്കുമ്പോൾ തങ്ങൾ വന്നുടനെ തങ്ങൾ വന്ന് എൻ്റെ നെഞ്ചിനിങ്ങനെ കുത്തി. ഉടനെ സബബ് ഞാൻ പിടിച്ച് കയറി. അപ്പൊ അത് പിടിച്ച് കയറിയതാണ് നബിയെ അതിന്റെ ലക്ഷ്യം. തങ്ങളെ കുത്തലുണ്ടാവൂലല്ലോ. എനിക്ക് പറഞ്ഞ എൻ്റെ അയ്യക്കൂന എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം അയ്യക്കൂന അഹ്ദി ആഖിറു അഹ്ദി അയ്യമസ്സ ജിൽദി ബിജിൽദിക യാ റസൂലല്ലാഹ്. എൻ്റെ അവസാന പ്രവർത്തനം എൻ്റെ ശരീരം തങ്ങളുടെ ശരീരവുമായി ഒന്ന് തട്ടിക്കിട്ടണം എന്നാണ് എൻ്റെ ആഗ്രഹം. അതിനാണ് ഞാൻ ഷർട്ട് പൊന്തിക്കാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് കൊണ്ട് തങ്ങൾക്ക് വിഷമമായെങ്കിൽ മാപ്പ് തരണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സവാദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. ഇതാണ് മുഴുവൻ സ്വഹാബിമാരുടെയും സ്വഭാവം, ഇതാണ് മുഴുവൻ അയിമ്മത്തിന്റെയും സ്വഭാവം.